MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലാ ലീഗിൽ നാളെ നടക്കാൻ പോകുന്ന മത്സരമാണ് ബാഴ്സലോണ വേഴ്സസ് എൽച്ചെ. നാളത്തെ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം രാത്രി 11 മണിക്കായിരിക്കും. അതുപോലെ തന്നെ നാളത്തെ ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ ബാഴ്സലോണയുടെ പരിശീലകനായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് ബാഴ്സലോണയുടെ മധ്യനിരയിൽ കളിക്കുന്ന പെഡ്രിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പെഡ്രിയുടെ പരിക്കിനെ കുറിച്ചാണ് ഇപ്പോൾ പരിശീലകനായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് പറയുന്നത്. അത് എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഹാൻസി ഫ്ലിക്ക് പറയുന്നത് ഇങ്ങനെയാണ്: പെഡ്രിയുടെ പരിക്ക് ഞങ്ങളെ അതിശയിപ്പിച്ചു. എൽ ക്ലാസിക്കോ കഴിഞ്ഞപ്പോൾ അവന് ചെറിയൊരു അസ്വസ്ഥത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നീട് പരിശോധനയിൽ നോക്കിയപ്പോൾ പെഡ്രിക്ക് ഗുരുതരമായ പരിക്ക് തന്നെ ഞങ്ങൾ കണ്ടെത്തിയിരുന്നു. ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ പ്രധാന താരത്തെയാണ് ഇപ്പോൾ നഷ്ടപ്പെടുത്തിയത്. അവൻ എത്രയും വേഗം തന്നെ ടീമിലേക്ക് തിരിച്ചു വരുമെന്നാണ് ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് പരിശീലകനായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ബാഴ്സലോണയുടെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാൾ തന്നെയാണ് പെഡ്രി. മധ്യനിരയിലാണ് ഈ താരം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാഴ്സയ്ക്ക് എത്രയും പെട്ടെന്ന് ഈ താരം തിരിച്ചു വരാൻ തന്നെയാണ് ഇപ്പോൾ ബാഴ്സയുടെ ആരാധകരും അതുപോലെ തന്നെ ടീം മാനേജ്മെൻറ്റും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.